മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം മൂന്നാം ബുധനാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇന്ന് സഭയിൽ കാവൽ മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാനായിട്ട് ഇടയാവരുത് എന്ന് ഈശോ ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിലൂടെ നമ്മളോട് സൂചിപ്പിക്കുകയാണ്. ഒരുവൻ പോലും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ദൈവം ആദ്യം മുതൽക്ക് തന്നെ, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി, നമ്മുടെ സുരക്ഷയ്ക്കും കരുതലിനും വേണ്ടി ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഓരോ കാവൽമാലാഖമാരെയും. ഒരു അർത്ഥത്തിൽ നോക്കിയാൽ നമ്മൾ ഈ കാവൽമാലാഖമാരോടുള്ള പ്രാർത്ഥനയിൽ ഒരുപാട് പുറകിൽ പോയിരിക്കുന്നു. നന്നായിട്ട് പരീക്ഷയ്ക്ക് ഒരുങ്ങുമ്പോഴും വീട്ടിൽ നിന്നൊരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോഴുമൊക്കെ നമ്മൾ കാവൽമാലാഖമാരോട് പ്രാർത്ഥിച്ചിരുന്ന ഒരു പതിവുണ്ടായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള മിക്ക പുസ്തകങ്ങളിലും നമുക്ക് ഏതെങ്കിലും ഒരു മാലാഖയുടെ സാന്നിധ്യം ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ സാധിക്കാത്ത ഒന്നാണ് ഈ കാവൽ മാലാഖമാർ. മറ്റുള്ളവർക്ക് ഒരു മാലാഖയെ പോലെ വർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അവർക്ക് സന്തോഷം പകരുന്ന, അവർക്ക് കാവലൊരുക്കുന്ന, കരുതലൊരുക്കുന്ന മറ്റൊരു മാലാഖയായി മാറാൻ നമുക്കും സാധിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.